ആറളം ഫാം പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിലെ കരിക്കൻമുക്കിൽ കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വെള്ളി, ലീല എന്നിവരുടെ അവകാശികൾക്കാണ് നഷ്ടപരിഹാര തുകയുടെ ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം രൂപ വീതം ആകെ പത്ത് ലക്ഷം കൈമാറിയത്. Advocate Sunny Joseph M L A, ഗ്രാമപഞ്ചായത്ത് president K P Rajesh, Iritty block panchayat president K Velayudhan, ward member Mini Dineshan, block panchayat member Shobha എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്. പൊതുപ്രവർത്തകരായ K K Janardhanan, K B Uthaman, Jimmy Anthinattu, P K Ramachandran എന്നിവരും ആറളം വന്യജീവി സങ്കേതം warden G Pradeep, Kottiyoor range officer Sudheer Naroth, Aralam വന്യജീവി സങ്കേതം assistant warden Ramya Raghavan, deputy range officer Shiny Kumar, S എഫ്മാരായ രമേശൻ, A K Surendran, Pramod Kumar, Prakashan, revenue ഉദ്യോഗസ്ഥരായ പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. അവകാശികളായ ലക്ഷ്മി, ശ്രീധരൻ, വേണു, രവി എന്നിവരാണ് തുക ഏറ്റുവാങ്ങിയത്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ അക്കൗണ്ടിലാണ് തുല്യവിഹിതമായി തുക ലഭിക്കുക.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.